ഭാര്യ വീട്ടിൽ പോയി സൺഡേ ബോറടിച്ചിരിക്കുമ്പോഴാണ് എങ്ങോട്ടെങ്കിലും പോവാം എന്ന് രാവിലെ മുതൽ കുട്ടികൾ പറയാൻ തുടങ്ങിയത്. എങ്ങോട്ടാണ് പോകണ്ടേന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കനകമലയിൽ ഒരു ഇൻ്റർനാഷണൽ ശ്രീകൃഷ്ണാശ്രമത്തിന് അടുത്തായിട്ട് ഒരു ഗോശാലയും ഒരു ചിൽഡ്രൻസ് പാർക്കും ഉണ്ടെന്ന് കേട്ടത്. എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാമെന്നൊരു തീരുമാനത്തിലായി. അങ്ങനെ വൈഫിൻ്റെ കസിൻസും എൻ്റെ രണ്ട് കസിൻ സിസ്റ്റേഴ്സും എല്ലാവരും കുട്ടികളെല്ലാവരും കൂടി നേരെ വിട്ടു. അവിടെ ചെന്നപ്പോൾ പാർക്ക് ഓൾമോസ്റ്റ് എംപ്റ്റി ആയിരുന്നു. പക്ഷെ കുറച്ച് സമയം കൊണ്ട് പെട്ടെന്ന് നല്ലോണം ഫില്ലായി. അവിടെ കാണാനെന്ന് പറയാൻ അധികം കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഒരു എൻ്റർടൈൻമെൻറ്റിന് നമ്മുടെ അടുത്ത് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കൊടകരയ്ക്ക് അടുത്താണ്, കനകമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ശ്രീകൃഷ്ണാശ്രമത്തിന് പരിസരത്തായിട്ടാണ് ഈ ഗോശാലയും ഇതൊക്കെ. അവിടെ ഇങ്ങനെ ഒരു പാടശേഖരവും അതിന് നടുക്കായിട്ട് ഇങ്ങനെ ഒരു മരവും ചുറ്റും നോക്കിയാൽ വലിയ മലനിരകളും അങ്ങനെ കുറേ കാര്യങ്ങൾ കാണാനൊക്കെ ഉണ്ട്. ഒരു എൻ്റർടൈൻമെൻ്റ് എന്ന രീതിയിൽ പോയി സ്പെൻഡ് ചെയ്യാവുന്ന ഒരു സ്ഥലങ്ങളാണ്. പിള്ളേർക്കൊക്കെ നല്ല താല്പര്യമായിരുന്നു. ഇപ്പോൾ കസിൻസ് എല്ലാവരും കൂടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയ ഒരു സ്ഥലം എന്ന നിലയ്ക്ക് എല്ലാവരും ഹാപ്പി ആയിരുന്നു. അങ്ങനെ ചുറ്റും വലിയ മലനിരകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇത് അവിടെ നിന്ന് കുറേ മുള്ളൻ പഴം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പറിച്ച് കഴിച്ചു. എല്ലാവരും കൂടി പറിച്ച് കഴിച്ചു. കുറേ പേര് ചെറിയ ചെറിയ കളികളിലൊക്കെ ആയിട്ട് അവിടെ ഏർപ്പെട്ടു. അതിനുശേഷം ഈ ഗോശാല കാണാനായിട്ട് നടന്നു. അവിടെ ഫാം പോലെയാണ്, ഇഷ്ടം പോലെ പശുക്കളും പശുക്കിടാങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അത് കാണാവുന്ന ഒരു കാഴ്ചയാണ്. പല ടൈപ്പിലുള്ള പശുക്കൾ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ്റെ വലിയൊരു പ്രതിമയുണ്ട് അവിടെ. അങ്ങനെ കുറച്ച് നേരം അതെല്ലാം കാണൽ കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേരുടെ മെയിൻ ആവശ്യമായ പാർക്ക് എന്ന സംഗതിയിലേക്ക് ഇറങ്ങി. പാർക്കിൽ അന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. കൂടുതൽ ആളുകളുള്ളതുകൊണ്ട് എല്ലാത്തിലും അത്രയും അങ്ങോട്ട് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റിയില്ല. പിള്ളേരുടെ ആവശ്യത്തിനാണ് വന്നതെങ്കിലും ഞങ്ങളും ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. വലിയവർക്ക് കയറാവുന്ന റൈഡുകൾ നോക്കി ഞങ്ങളും കയറിയിരുന്നു.
ചെന്നപ്പോൾ തൊട്ട് മോളുടെയൊക്കെ പുറകിൽ കുറച്ച് നേരം ഓടിയെങ്കിലും പിന്നീട് പല പല റൈഡുകളിലേക്ക് ഓടിക്കഴിഞ്ഞപ്പോൾ അവളെ പതുക്കെ അവളുടെ ഇഷ്ടത്തിന് പോട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് വിടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ കറക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് കാറിൻ്റെ അവിടേക്ക് എത്തി. ഞങ്ങൾ 3 കാറിലായിട്ടാണ് വന്നത്. അത്രയും മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ നല്ല വിശപ്പ്. പിള്ളേർക്കെല്ലാവർക്കും ബിസ്ക്കറ്റ് വിതരണം ചെയ്യുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യമായിട്ട് വേറെ ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, ബിസ്ക്കറ്റ് മാത്രമൊക്കെയാണ് കൊണ്ടുവന്നിരുന്നത്.